ഗൈസ്, നമ്മളെല്ലാവരും ജീവിതത്തിൽ വളരെ വൈകി മനസ്സിലാക്കുന്ന ചില സത്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളിത് ഇപ്പോൾ കേൾക്കുന്നതാണെങ്കിൽ ഒട്ടും വൈകിയിട്ടില്ല. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ എല്ലാം താൽക്കാലികം മാത്രമാണ്. അതിപ്പോൾ ജോലി ആയിക്കോട്ടെ, ആളുകളായിക്കോട്ടെ, എല്ലാത്തിനും ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് മനസ്സിൽ വെച്ച് ജീവിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് പ്രോക്കാസ്റ്റിനേഷനാണ്. അതായത് എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് മാറ്റി വെക്കുന്നതാണ്. അല്ലാതെ ആളുകളോ സിറ്റുവേഷനോ ഒന്നുമല്ല നിങ്ങളുടെ എനിമീസ്. നിങ്ങളുടെ എനിമീസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ നിൽക്കുവാൻ വേണ്ടിയിട്ട് ഒരാളോട് ബെഗ് ചെയ്യരുത് എന്നുള്ളതാണ്. അവർക്ക് വേണമെങ്കിൽ അവർ നിൽക്കും, അല്ലെങ്കിൽ let it go. ഒരിക്കലും പുറകെ പോവാതിരിക്കുക. അടുത്ത കാര്യമെന്ന് പറയുന്നത്, ചില സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റിയും തരാത്ത ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റുന്നത് വളരെ നല്ലതാണ്. അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഈ ലോകത്ത് നിങ്ങളുടെ പാരൻസ് നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ വേറെ ആർക്കും നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കുവാൻ കഴിയുകയില്ല. അടുത്ത കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ എത്രയൊക്കെ പെർഫെക്റ്റ് ആകാൻ നോക്കിയാലും അറ്റ് the end അവരെന്തെങ്കിലും ഒരു കുറ്റം നിങ്ങളിൽ കണ്ടുപിടിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ്സിനനുസരിച്ച് ജീവിക്കുക. അടുത്ത കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ മൈൻഡ് കാമാക്കാൻ വേണ്ടിയിട്ട് വാക്കിംഗ് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും നടക്കാൻ വേണ്ടി ശ്രമിക്കുക. അവസാനത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും സത്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക.